Hello guys, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മളൊരു വ്ളോഗായിട്ട് വന്നത്. ഇന്ന് നമ്മൾ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലൊരു സ്റ്റേക്കേഷന് പോവാണ്. അപ്പോൾ അതിന്റെ ചെറിയ വിശേഷങ്ങൾ ആയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗായിരിക്കും. അല്ലേ ഐറി, നമ്മളെവിടാ പോണേ?
പപ്പന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാ.
ആ, പപ്പന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഇക്കാക്കന്റെ ഫ്രണ്ടിന്റെ വൈഫിന്റെ വീട്ടിലേക്കാണ്. അപ്പോൾ വൈകുന്നേരമാണ് നമ്മൾ ഇറങ്ങിയത്. ഇക്കാക്കന്റെ ഫ്രണ്ടും വൈഫും വരുന്നുണ്ട്. അവരുടെ കൂടെയാണ് ഞാനും ഐറിമോളും പോയത്. ഇക്കാക്കക്ക് പിന്നെ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് രാത്രിയേ വരുള്ളൂ. നമ്മളിപ്പോൾ പോകുന്ന സ്ഥലം കോട്ടുപ്പാടം, മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റും നല്ല സ്ഥലമായിരുന്നു കാണാനൊക്കെ. അങ്ങനെ നമ്മളൊരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേനും അവിടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളൊക്കെ കളി തുടങ്ങി. അപ്പോൾ നമ്മളിന്ന് രാത്രി ഗ്രില്ല് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർ വരുന്ന മുന്നേ ഒക്കെ നമ്മൾ മസാലയൊക്കെ തേച്ചത് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ പണിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഫിഷും ബീഫും ചിക്കനുമാണ് ഗ്രില്ല് ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ടാട്ടോ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പം അതിന്റേതായൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ യൂട്യൂബും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് മസാലയും കാര്യമൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ നല്ല അടിപൊളി മസാലയാണ് കേട്ടോ. ഉണ്ടാക്കി വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഓരോ പണിയിലാണ്. ചിക്കന്, മീൻ അങ്ങനെ എല്ലാം ഉള്ളതുകൊണ്ട് ഓരോരുത്തരും ഓരോ പണിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം എല്ലാം ക്ലീൻ ചെയ്ത് അതൊരു ഭാഗത്താക്കിയതിന് ശേഷമാണ് നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. നമ്മളൊരു ഒറ്റ മസാല ഉണ്ടാക്കിയിട്ട് അത് പിന്നെ സ്പ്ലിറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഫിഷിന് ഫിഷിന്റെതായ മസാല അങ്ങനെ കൂട്ടിച്ചേർത്തിട്ടാട്ടോ ഉണ്ടാക്കിയത്. നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് മൂന്നാളും മൂന്ന് പണിയിലാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ടിന്റെ അനിയത്തിയാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്ത് തരാൻ സഹായിക്കണത്. അവൾ കുറച്ച് നേരം കുട്ടികളെ നോക്കും, കുറച്ച് നേരം നമുക്ക് വീഡിയോ എടുത്ത് തരും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കേനു. അങ്ങനെ നമ്മൾ ഈ മസാല തേപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പം വേഗം കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ നമ്മൾ മാങ്ങ പറിക്കാമെന്ന് വിചാരിച്ചു. അവരുടെ വീടിന്റെ മുറ്റത്ത് തന്നെ രണ്ട് മാവ് ഉണ്ടായിരുന്നു, കുറേ മാങ്ങകളും. അപ്പം നമ്മളേതായാലും വെറുതെ സംസാരിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നാമെന്ന് വിചാരിച്ചിട്ട് മാങ്ങ ഉപ്പും മുളകും ഇട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. അതാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പോഴത്തേന് ഇതാ ഐറിയും ഐസുട്ടനൊക്കെ നല്ല കളിയാണ്. മുറ്റത്ത് ഓടിക്കളിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ഭയങ്കരമായ മാങ്ങ പറിക്കലാണ്. പക്ഷെ ഒറ്റൊന്നു പോലും വീഴുന്നില്ലേനു. കുറേ നേരം കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് മാങ്ങ കിട്ടി. ഞാൻ അപ്പം തന്നെ അത് അരിഞ്ഞ് നല്ല ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉഷാറാക്കി നമ്മൾ കുറച്ച് കഥയൊക്കെ പറഞ്ഞ് ഇവർ വരുന്ന വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കൊലായിലിരിക്കേനു. അപ്പോഴത്തേന് മക്കൾ നല്ല കളിയേനു. സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വന്ന് ഇവർ വന്നപ്പോൾ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുട്ടികൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ grilling പരിപാടിയിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച്. നമ്മൾ മേലെ ഓപ്പൺ ടെറസിലാട്ടോ ഗ്രില്ല് ചെയ്യുന്നത്. കാരണം മഴക്കാലം ആയതുകൊണ്ട് എപ്പോഴാണ് മഴ പെയ്യുക പണി കിട്ടുക എന്നറിയില്ലല്ലോ. അതുകൊണ്ട് ആദ്യം തന്നെ മേലെയാണ് എല്ലാം സെറ്റ് ചെയ്തത്. മേലെ grilling പരിപാടി നടക്കുമ്പോഴത്തേന് നമ്മളിവിടെ താഴെ മയോണൈസ് ഉണ്ടാക്കലും ഫ്രഞ്ച് ഫ്രൈസ് പൊരിക്കലൊക്കെ ആയിട്ട് ആ കുഞ്ഞു കുഞ്ഞു പണിയിലായിരുന്നു, അവസാന ഘട്ടത്തിലെ പണിയിൽ. അപ്പോൾ ഇതാ ഇവിടെ ഇതാണ് കേട്ടോ നമ്മൾ ക്യാമറമാൻ, ഈ വ്ളോഗിൻ്റെ ക്യാമറമാനാണിത്. അങ്ങനെ ഇതാ ഏകദേശം ഓരോന്നോരോന്നിങ്ങനെ ആയി തുടങ്ങുന്നുണ്ടായിരുന്നു. ആദ്യം ചിക്കൻ ഗ്രില്ല് ചെയ്തു, പിന്നെ ഫിഷ്, ബീഫ് ലാസ്റ്റായിരുന്നു ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ആക്കി എല്ലാം ടേബിളിൽ സെറ്റ് ചെയ്തു. ഈ സമയത്ത് ബീഫ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളേനു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേനു. പിന്നെ കുബൂസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ചൂടാക്കി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു. ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കഴിക്കുമ്പോൾ. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കഴിച്ച് എണീക്കുമ്പോഴത്തേന് നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. വർത്താനമൊക്കെ പറഞ്ഞ് കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുത്ത്, കുട്ടികളാരും ഉറങ്ങിയിട്ടില്ലേനു, എല്ലാവരും നല്ല കളിയിലേനു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാട്ടോ ഗ്രില്ല് ചെയ്യുന്നത്, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവർ പുറത്ത് വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. നമ്മൾ പിന്നെ നമ്മളെ ബാക്കി പരിപാടിയിലേക്ക് ഇറങ്ങി. ക്ലീനിങ്ങും പാത്രം കഴുകലും ഒക്കെ ആയി. എല്ലാം കൂടി കഴിഞ്ഞ് നമ്മൾ കിടക്കുമ്പോഴത്തേന് രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് അയറിൻ ഉറങ്ങിയത്. അപ്പം ഇതായിരുന്നു നമ്മളൊരു കുഞ്ഞു വ്ളോഗ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് ഇനിയും കാണാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.